ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിൻ്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 9846710702 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് ജ്യോതിശാസ്ത്രത്തിൻ്റെ ചില ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് തന്നെയാണ്. ജ്യോതിഷം ഒരു ശാസ്ത്രം തന്നെയാണ്. ഒരു പ്ലാനറ്റ്സ്, അതായത് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന ചില കാരകത്വങ്ങളുണ്ട്. അത് അനുഭവത്തിൽ വരുന്ന ഒരു അനുഭവം തന്നെയാണ് ജ്യോതിഷം. അത് കാരണം എന്താണ് അന്ധവിശ്വാസം, അതേപോലെ മറ്റ് കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നത് ശരിയല്ല. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു കംപ്ലൈൻറ്റ് എവിടെയെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ അത് ജ്യോതിഷികളെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയം വരുന്നത് ശാസ്ത്രീയതയല്ല. ശരിക്കും പറഞ്ഞാൽ എന്തോ പുച്ഛിക്കുന്ന പോലെയാണ് ആൾക്കാർ ജ്യോതിഷികളെ ചോദ്യം ചെയ്യുന്നതും അതേപോലെ മാധ്യമങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരു രീതി മാത്രത്തിലാണ് കണ്ടുവരുന്നത്. അത് ശരിയല്ല, ശരിക്കും തീർത്തും ശരിയായ ഒരു മെത്തേഡല്ല. കാരണം നമുക്കൊരു വാർത്തയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജ്യോതിശാസ്ത്രത്തിനെ ശാസ്ത്രീയ വശങ്ങൾ അറിയാത്തവർ, അതാണ് ഞാൻ പറയുന്നത്. ഏതൊരു കാര്യവും വിമർശിക്കുമ്പം നമുക്ക് ആ ശാസ്ത്രത്തിന്റെ വശങ്ങൾ അറിഞ്ഞിരിക്കണം. ശാസ്ത്രമല്ല എന്ന് തെളിയിക്കാൻ അവർക്ക് കഴിവുണ്ടെങ്കിൽ ജ്യോതിശാസ്ത്രത്തിനെ വിമർശിക്കുന്നതിന് അർത്ഥമുണ്ട് എന്ന് പറയാം. എവിടെയായാലും ചില ഗ്രഹങ്ങൾ ചിലത് സൂചിപ്പിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. ആരെയായാലും നമ്മൾ പരിഹസിക്കുമ്പോഴും പുച്ഛിക്കുമ്പോഴും ജ്യോതിഷികൾ ചില കാര്യങ്ങൾ പഠിച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് പുള്ളി മനസ്സിലാക്കിയിരിക്കണം. ഞാൻ ഇവിടെ ഒരു Grahanila ഇടിയാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ആ ജ്യോതിശാസ്ത്രത്തിന്റെ ശാസ്ത്രീയ വശം ഇവിടെ തെളിയിക്കപ്പെടുന്നു എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. അതായത് ചിങ്ങ ലഗ്നത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. 2/9/1953 ജനിച്ചു. 6:45 AM Kollam ത്ത് തന്നെ ഉള്ള ഒരു സ്വദേശിയാണ്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യുന്നില്ല. ചിങ്ങലഗ്നം, ലഗ്നത്തിൽ സൂര്യനും ബുധനും, ഭാവാൽ ശനി രണ്ടിലാണ്. എന്നാൽ തുലാം രാശിയിൽ ഉച്ചനായിട്ട് നിൽക്കുന്നു. അവിടെ നിന്നുകൊണ്ട് തന്നെയാണ് ദൃഷ്ടിയും അതേപോലെ തുലാം രാശിയിലെ ശനിയുടെ ഫലവും ഒക്കെ തരുന്നത്. അതേപോലെ നാലിൽ ഗുളികൻ, ഗുളികനെയൊക്കെ ഒരുപാട് വിമർശിക്കുന്ന ഒരു, അല്ലെങ്കിൽ അതിനെ വെച്ച് ഫലം പറയുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്ത് പറയുന്നത്. പിന്നെ ഭാവാൽ ആറിൽ അല്ല, മകരൻ രാശിയിൽ രാഹു ഭാവാൽ അഞ്ചിലാണ്. അതേപോലെ തന്നെ ചന്ദ്രനും വ്യാഴവും മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. ഭാവാൽ 10-ലാണ്, 10-ാം ഭാവത്തിലാണ്. ഭാവത്തിന്റെ അനുഭവം 10-ന്റെ കൊടുക്കുന്നു. അതേപോലെ കുജനും ശുക്രനും 12-ാം ഭാവത്തിലാണ്. കേതു ഭാവാൽ കർക്കിടകൻ രാശിയിൽ നിന്നുകൊണ്ട് കേതു ഭാവാൽ 11-ന്റെ അനുഭവം കൊടുക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ Grahanila നമുക്കിവിടെ അവതരിപ്പിക്കാനുള്ളത്. Lagnam കൊണ്ട് നമുക്ക് പറയാം. Lagnam സൂര്യന്റെ ലഗ്നമാണ്. സൂര്യന്റെ ലഗ്നമാണെങ്കിൽ അവർക്ക് എന്തായാലും ആ ഒരു എന്താണ് ധാർഷ്ട്യം, അതായത് ഒരു പൗരുഷത്തിന്റെ ഗ്രഹമാണ് സൂര്യൻ. അതേപോലെ ആ രാശി ഒരു ഓജരാശി, പുരുഷരാശിയാണ്. അപ്പോൾ അവിടെ ഒരു സൂര്യന്റെ സ്ഥിതിയും കൂടെ ഉണ്ടെങ്കിൽ ഒരു പൗരുഷവും അതേപോലെ ധാർഷ്ട്യവും അല്പം എന്താണ് എടുപ്പ്, അഹങ്കാരം, എങ്ങനെയൊക്കെയുള്ള. അത് അഹങ്കാരം എന്ന് പറയുന്നത് ഒരു കുറഞ്ഞ വാക്കല്ല. അതെന്ന് വെച്ചാൽ ആ അധികാരത്തിന്റെ ഒരു പവർ, അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ പവർ, ഇതെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെയുള്ള ഒരു ലഗ്നമാണ് ചിങ്ങലഗ്നം. അത് മാത്രമല്ല, ലഗ്നാധിപൻ ബലവാനാണെങ്കിൽ അതിൻ്റെതായ പവർ അതിന് ഉണ്ടായിരിക്കും കൂടി ചെയ്യും. പിന്നെ അതേപോലെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായ ബുധൻ ദിഗ്ബലം കൊടുത്തുകൊണ്ട് ലഗ്നത്തിൽ നിൽക്കുന്നു. ബുധൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ തന്നെ ദിഗ്ബലമാണ്. പിന്നെ സൂര്യനോടൊപ്പം വരിക, രണ്ടാം ഭാവാധിപൻ കൂടിയായ ബുധൻ സൂര്യനോടൊപ്പം വരികയും കൂടി ചെയ്യുകയാണെങ്കിൽ രവി ബുധ യോഗം നിപുണത കൊടുക്കുന്നു. എന്തായാലും വാക്ചാതുര്യത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരാളായിരിക്കാം എന്ന് പറയാം. അതേപോലെ രണ്ട് കമ്മ്യൂണിക്കേഷൻ്റെ കാരകഗ്രഹം കൂടിയാണ് ബുധൻ. അപ്പൊ കമ്മ്യൂണിക്കേഷൻ അങ്ങനെ ഒരു ഭാവബന്ധം ഉണ്ടാകാം. പിന്നെ മൂന്നാം ഭാവാധിപനായ ശുക്രനും 10-ാം ഭാവാധിപൻ കൂടിയായ ശുക്രനാണ് 12-ൽ നിൽക്കുന്നു. അപ്പൊ നമുക്കൊരു കാര്യം പറയുന്നത്, കർമാധിപനായ ശുക്രൻ 12-ലാണെങ്കിൽ ജോലിയില്ലാതെ പോയി എന്ന് പറയാൻ പറ്റത്തില്ല. കർമാധിപനായ ശുക്രൻ 12-ലായപ്പോൾ ദൂരദേശത്ത് ജോലി ചെയ്യാം എന്നുള്ളത് പറയാം. മാത്രമല്ല ശനിക്ക് 12-ലേക്ക് ഒരു ഇൻഫ്ലുവൻസ് കൂടി ഉണ്ട്, അതും കൂടി ശ്രദ്ധിക്കണം. പിന്നെ ധർമ്മ കർമാധിപ യോഗമാണ്. 9ഉം 10ഉം ഭാവാധിപൻ യോഗം ചെയ്താണ് 12-ൽ നിൽക്കുന്നത്. അവിടെ ഗുളിക ഭവനാധിപനായോണ്ട് കർമ്മം, കുജൻ ഗുളിക ഭവനാധിപനായ കുജനായോണ്ട് കർമ്മം ഇല്ലാതാക്കണം അങ്ങനെയാണെങ്കിൽ ഈ ഗുളികനെ പറയുന്ന ആൾക്കാർക്ക്. പക്ഷെ അങ്ങനെയല്ല, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് വന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ 10-ലേക്ക്, ഭാവാൽ 10-ലേക്ക് ചന്ദ്രനും വ്യാഴവും കൂടി ബന്ധം വരുന്നു. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എവിടെയാണോ വ്യാഴം 6, 8, 10, 12 ഭാവങ്ങളും ഒക്കെ ആയിട്ട് ബന്ധം വരികയാണെങ്കിൽ അനിഷ്ടസ്ഥാനം 6 ദുസ്ഥാനം, 8 ദുസ്ഥാനം, 12 ദുസ്ഥാനം എന്ന് മാത്രം നമ്മൾ പഠിച്ചിരിക്കുന്നത് പാടുന്ന അവസ്ഥ പലതും കണ്ടുവരുന്നുണ്ട്. അങ്ങനെയല്ല, 12-ാം ഭാവത്തിൻ്റെയോ അഷ്ടമത്തിൻ്റെയോ 6-ൻ്റെയോ 8-ൻ്റെയോ ഒക്കെ ഭാവം ബന്ധം വന്നാൽ അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹത്തിന് ആ ഒരു പവറുണ്ട്. പ്രത്യേകിച്ച് Lagnam ചിങ്ങലഗ്നം. അപ്പം അധികാരത്തിൻ്റെയും അവകാശത്തിൻ്റെയും ഒക്കെ കാരക ഗ്രഹമാണ്. അതാണ് ഈ ചിങ്ങലഗ്നത്തിൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ തന്നെ വ്യാഴത്തിൻ്റെ പ്രത്യേകതയും ഉയർന്ന ഉദ്യോഗം, ഉയർന്ന പൊസിഷൻ. അതാണ് 10ലേക്ക് വ്യാഴം, ഭാവാൽ 10ലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. പൊസിഷൻ, ഉയർന്ന പൊസിഷൻ എന്നുള്ളത് ഇവിടെ സൂചന തരുന്നു. ഈ വ്യക്തി ആദ്യമേ ഒരു ട്യൂഷൻ സെന്ററിൽ ടീച്ചറായിരുന്നു, പഠിപ്പിക്കുന്ന ഒരു ജോലി ചെയ്തിരുന്നു. MA ഇംഗ്ലീഷും MA ഹിസ്റ്ററിയും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം LLBക്ക് പോയി, LLM complete ചെയ്തു. LLM complete ചെയ്തതിന് ശേഷം ലോയിൽ ഡോക്ടറേറ്റ് എടുത്തു. അങ്ങനെ അതിനെ തുടർന്ന് തന്നെ സർവീസിൽ ജോലി കിട്ടി. ഈ കർമാധിപൻ ശുക്രനോടുകൂടി ചൊവ്വയുടെ ബന്ധം വന്നു. ചൊവ്വ ഒരു യൂണിഫോമിൻ്റെ കാരകനാണ്. യൂണിഫോം ജോബിന്റെ ബന്ധമാണ് ആ ചൊവ്വ അവിടെ സൂചിപ്പിക്കുന്നത്. ശുക്രനും ചൊവ്വയും കൂടി യോഗം ചെയ്തു വന്നപ്പോൾ കുജ ശുക്ര യോഗം വന്ന് കർക്കിടക രാശിയിലാണ്. ഇനി വേണ്ടാത്ത അത്രയും കാര്യങ്ങൾ നമുക്ക് പറയാൻ ഇവിടെ അവസരമുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ധർമ്മ കർമാധിപ യോഗം എന്ന് പറയുന്ന ഒരു നല്ല യോഗത്തോടു കൂടിയാണ് കുജശുക്ര യോഗം വന്നിരിക്കുന്നത്. 12-ലാണ്, ദൂരദേശത്താണ് ജോലി കിട്ടിയത് എന്നുള്ളത് ശരിയാണ്. അതേപോലെ തന്നെ ആദ്യമേ പോലീസ് മേഖലയിൽ തന്നെയാണ് ജോലി കിട്ടിയത്. സബ് ജയിൽ സൂപ്രണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് DIG ആയിട്ട്, ജയിൽ DIG ആയിട്ട് റിട്ടയർ ചെയ്ത ഒരാൾ കൂടിയാണ് ഈ വ്യക്തി. പക്ഷെ ഒരു കാര്യം നമ്മൾ മറക്കരുത്, ബുധന് മൗഢ്യമുണ്ടായാലും ഗുളിക ഭവനാധിപത്യം വന്നാലും അതേപോലെ കർമാധിപൻ 12-ൽ പോയാലും കർമാധിപന് മൗഢ്യം വന്നാലും ഒക്കെ നമ്മൾ എല്ലാം തീർന്നു എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. ഏതെങ്കിലും ഒരു കാരകത്വത്തിന്റെ കുറവ് മാത്രമേ ഈ കാര്യങ്ങളിൽ വരൂ. മൗഢ്യത്തിന് ഏതെങ്കിലും ഒരു കാരകത്വത്തിന്റെ കുറവ് അങ്ങനെ ആയിരിക്കാം വരുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് വ്യാഴം 10-ാം ഭാവത്തിൽ വന്നതിന്റെ ഒരു ഗുണം എന്താണ്?
ആ ഉയർന്ന പൊസിഷനുള്ള ജോലി, അതുപോലെ തന്നെ അധികാരമുള്ള ഒരു ജോലി, ഗവേഷണ വിദ്യ, ഗവേഷണ വിദ്യക്കൊക്കെ കാരകത്വം ഈ 6 8 8 8 എന്ന് പറഞ്ഞ് ഹിഡൻ പ്ലേസ് ആണ്, മറഞ്ഞു കിടക്കുന്ന ഭാവത്തിന്റെ ആധിപത്യമുള്ള വ്യാഴമാണ്. ആ വ്യാഴം അതിൻ്റെ ആ ഒരു ബലം കൊടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അഷ്ടമ ഭാവത്തിന് ഒരു കണ്ടീഷൻ മാത്രമല്ല ഉള്ളത്. പിന്നെ എന്താണ്, മറഞ്ഞു കിടക്കുന്ന ഭാവത്തിന്റെ ആധിപത്യവും കൂടി നമുക്ക് ഉണ്ടാകണം. അതും കൂടി നമ്മൾ ചേർത്ത് ചിന്തിക്കണം. അല്ലാതെ നമുക്ക് എപ്പോഴും ദോഷം മാത്രം ചിന്തിക്കുന്ന അവസ്ഥയല്ല. വ്യാഴത്തിന് അഷ്ടമമായിട്ട് ബന്ധം വന്നാലും ആറുമായിട്ട് ബന്ധം വന്നാലും മൂന്നുമായിട്ട് ബന്ധം വന്നാലും നല്ല കമ്മ്യൂണിക്കേറ്റർ ആയിരിക്കും. അതേപോലെ ശബ്ദത്തിന്, നല്ല ശബ്ദത്തിന് ഉടമയായിരിക്കും, ശബ്ദം കൊണ്ട് ജീവിക്കുന്ന ആളായിരിക്കാം. അതുപോലെ പാട്ട്, വ്യാഴത്തിനൊരു ശബ്ദത്തിന്റെ കാരകത്വം ഉള്ളത് കൊണ്ടും തൊണ്ടയുടെ രാശിയിൽ നിൽക്കുകയാണ്. മൂന്നാം ഭാവം എന്ന് പറയുന്ന കാലപുരുഷ അവയവത്തിനെ പോലെ തന്നെ Lagnam കൊണ്ട് മൂന്നാം ഭാവവും തൊണ്ടയും നമുക്ക് ചിന്തിക്കാം. അപ്പൊ ആ കമ്മ്യൂണിക്കേഷൻ, ശബ്ദം, അതുകൊണ്ട് ജീവിക്കുന്ന ഒരു അവസ്ഥ, ഇതൊക്കെ നമുക്ക് പറയാം. കുജനും ശുക്രനും കർമ്മ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ഉടനെ നമുക്ക് പരയുവതിരത അല്ല അവിടെ വരുന്നത്. കർമ്മ മേഖലയിൽ പല പുരുഷന്മാരും സ്ത്രീകളും പല ആൾക്കാരുമായിട്ടുള്ള ബന്ധം അവിടെ സൂചിക്കുന്നു. അതാണ് പല ആൾക്കാരുമായിട്ടുള്ളൊരു ബന്ധം വരാം എന്നുള്ളതാണ് സൂചന തരുന്നത്. ഇതൊക്കെയാണ് നമുക്ക് ജ്യോതിശാസ്ത്രത്തിനെ വളച്ചൊടിക്കാതെ കൊണ്ടുപോവുകയാണ്. സ്ട്രെയിറ്റ് ആയിട്ട് അതിൻ്റെ സത്യമായ വശങ്ങൾ മാത്രം ഒബ്സർവ് ചെയ്തുകൊണ്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ശാസ്ത്രീയമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നു എന്നുള്ളത് മറക്കരുത്. ഏതൊരു കാര്യത്തിലേക്ക് എന്തെങ്കിലും ഒരു കുഴപ്പം വരുമ്പോഴും അപ്പോൾ ജ്യോതിഷികൾക്ക് എന്തോ വലിയ ഒരു എന്താണ് മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുടനീളമുണ്ട്. പ്രത്യേകിച്ച് മീഡിയക്കാർക്ക് ഒരു വാർത്തയ്ക്ക് വേണ്ടിയിട്ട് വളരെ വളച്ചൊടിക്കുന്ന ഒരു സാഹചര്യം വരുന്ന വളരെ ദുഃഖകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അത് തീർത്തും ഒഴിവാക്കണം. ഗ്രഹങ്ങൾ ചിലത് സൂചിപ്പിക്കുന്നുണ്ട്, അത് പഠിച്ചവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. എല്ലാവരെയും വിമർശിക്കാൻ എളുപ്പമാണ്, പക്ഷെ വിമർശിക്കുന്നതിന് മുമ്പേ പഠിച്ചതിന് ശാസ്ത്രം പഠിച്ചതിന് ശേഷം മാത്രമേ വിമർശിക്കാവൂ എന്നുള്ളത് മനസ്സിലാക്കി തരാനും കൂടിയാണ് ഇന്ന് ഞാൻ പ്ലാനറ്റ്സിന്റെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് ഒരു Grahanila ഞാനിവിടെ അവതരിപ്പിച്ചത്.
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിൻ്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 9846710702 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.